കഞ്ചാവ് കേസിൽ റാപ്പർ വേടനെതിരെ 3 വകുപ്പുകൾ ചുമത്തി പോലീസ്. NDPS ആക്ടിന് പുറമെ ലഹരി ഉപയോഗം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. കഞ്ചാവ് ഉപയോഗത്തിനിടെയാണ് വേടനടക്കം 9 പേർ പിടിയിലായതെന്ന് FIR-ലുണ്ട്. FIR-ന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. വിവരങ്ങളുമായി എസ് ശരൺ ചേരുന്നു. ശരൺ, ഈ വകുപ്പുകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? FIR-ൽ എന്തൊക്കെ പറയുന്നുണ്ട്?
റോഷ്നി, ഇന്നലെയാണ് കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലായിരുന്നത്. അതിനുശേഷം സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടയച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ FIR-ന്റെ പകർപ്പ് നമുക്ക് ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്നത് NDPS ആക്ടിലെ 3 വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. NDPS ആക്ടിലെ 20B ചുമത്തിയെന്നുള്ള വിവരം ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇതിന് പുറമെയാണ് NDPS ആക്ടിലെ തന്നെ 27, 29 സെക്ഷൻ കൂടി ചുമത്തുകയും ചെയ്തിരിക്കുന്നത്. 27 എന്ന് പറയുന്നത് ലഹരി ഉപയോഗമാണ്, കൺസംഷനാണ്. ഇതിന് പുറമെയാണ് 29 ഗൂഢാലോചന. അതായത് ഈ ചോദ്യം ചെയ്യലിനിടെ വേടൻ സമ്മതിച്ചിരുന്നതാണ്, ലഹരി ഉപയോഗിച്ചു എന്നുള്ള കാര്യം സമ്മതിച്ചിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലഹരി ഉപയോഗത്തിനുള്ള വകുപ്പ്, അതായത് ലഹരി ഉപയോഗത്തിൻ്റെ വകുപ്പായ 27ഉം ഗൂഢാലോചന വകുപ്പായ 29ഉം ചുമത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം FIR പറയുന്നത് കഞ്ചാവ് ഉപയോഗത്തിനിടെയാണ് വേടനടക്കം 9 പേർ പിടിയിലായെന്നുള്ളതാണ്. അതായത് രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുന്നു. അപ്പോൾ കാണാൻ കഴിഞ്ഞിരുന്നത് വേടനടക്കം 9 പേർ കൂട്ടമായി ഇരുന്ന് കഞ്ചാവ് വലിക്കുന്നതാണ്. അങ്ങനെ കഞ്ചാവ് വലിക്കുന്നതിനിടയിൽ, കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായെന്നുള്ള കാര്യം കൂടി ഈ FIR പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കേസിൽ രണ്ടാം പ്രതിയാണ് ആ വേടൻ എന്നുള്ള പ്രധാനപ്പെട്ട വിവരം കൂടിയുണ്ട്. അതായത് കേസിൽ 9 പ്രതികളാണ് മൊത്തത്തിലുള്ളത്. അതിൽ രണ്ടാം പ്രതിയാക്കിയാണ്, അതായത് വേടനെ രണ്ടാം പ്രതിയാക്കിയാണ് കേസ് എടുത്തിട്ടുള്ളത്.
ഓക്കെ, ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്. FIR-ന്റെ പകർപ്പ് ആണ് വിശദീകരിക്കുകയായിരുന്നു.
ശരൺ, ഈ വകുപ്പുകളൊക്കെ ചുമത്തിയത് ഏത് രീതിയിലാണ് വേടനെ ബാധിക്കുക ശരൺ?
ഇതിനകം തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂടി നമ്മൾ പ്രധാനമായും പരിശോധിക്കേണ്ടതുണ്ട്. ഈ വകുപ്പുകൾ എന്ന് പറയുമ്പോൾ തന്നെ അത് 20 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രം, കഞ്ചാവാണെങ്കിൽ 20 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമേ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആവുകയുള്ളൂ. അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ മാത്രമാണ് ചുമത്തുക. 20 കിലോയ്ക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കടുത്ത ശിക്ഷയാണ്. ആ നിലയിലുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇവിടെ ലഭിച്ചിരിക്കുന്നത് 6 ഗ്രാം കഞ്ചാവ് മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തുകയും ഇപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട വകുപ്പുകളാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ഷൈൻ ടോം ചാക്കോയ്ക്ക് എതിരായിട്ടുള്ള ലഹരി കേസിലും ഷൈനെതിരെ സമാനമായി തന്നെ 27ഉം NDPS ആക്ടിലെ 27, 29ഉമാണ് ചുമത്തിയിരുന്നത്. ആ നിലയിൽ തന്നെ ഇപ്പോൾ ഇവിടെ കഞ്ചാവ് ഉപയോഗം സ്ഥിരീകരിച്ചോടുകൂടി വേടനെതിരെ NDPS ആക്ടിലെ 27, കൺസംഷൻ 27ഉം ഒപ്പം തന്നെ ഗൂഢാലോചനയ്ക്ക് 29 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
യെസ്, ശരണാണ് വിവരങ്ങൾ നൽകിയത്.